ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു സ്പെഷ്യൽ കളക്ഷൻസ് തന്നെയാണ്. അതായത് Nandaniയുടെ Denim item ആണ് കേട്ടോ. അപ്പം നന്ദിനി നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ബ്രാൻഡാണ്. അതിൽ ഡെനീം എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം നമ്മൾ ഇതിനു മുമ്പ് കുറേ നാൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ അതിനുശേഷം ഇപ്പോഴാണ് ഡെനീമിൻ്റെ ആ ഒരു ഡിസൈനിലുള്ള ഐറ്റം കിട്ടുന്നത്. അതിൽ അതിൽ ഡാർക്ക് നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. ഇതിൽ കാണിക്കുന്ന എല്ലാ ഡിസൈൻസും ഡെനീമിൻ്റെ ആ ഒരു ഐറ്റമാണ്. സിംഗിൾ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് പോലെ പെയറായിട്ട് എടുക്കണമെന്നൊന്നുമില്ല. സിംഗിൾ ഡിസൈൻ ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നൈറ്റീസും കുർത്തീസും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനൊക്കെ പറ്റുന്ന ഐറ്റമാണ്. കുറഞ്ഞ വിലയും മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലേ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ കളേഴ്സ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല എക്സാക്റ്റ് കളേഴ്സാണ് വരുന്നത്. അതിൽ ആ ഒരു ഡെനീമിൻ്റെ ടൈപ്പ് ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അത് എല്ലാത്തിലും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇതിൽ പറയുന്ന ഡീറ്റെയിൽസും കൂടെ, മെയിനായിട്ട് പറയുന്ന ഡീറ്റെയിൽസും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഈ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് ഓർഡർ ചെയ്യാണ്ട് ചെയ്യേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ബില്ല് കിട്ടാൻ വേണ്ടിയിട്ട് ടോട്ടൽ എമൗണ്ട് കിട്ടണമെങ്കിൽ കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ ചെയ് അയച്ചു തരണം കേട്ടോ. അത് ഓരോ ചില ആൾക്കാരോട് രണ്ടും മൂന്നും പ്രാവശ്യം ചോദിച്ചാലും എന്താ അഡ്രസ്സൊന്നും അയച്ചു തരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ എടുക്കുന്നുണ്ടോ ഇല്ലയോ, എടുക്കാനാണോ എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അയക്കുന്നവരെ നമ്മൾ അവരെ അയക്കാൻ വീണ്ടും വീണ്ടും ചോദിച്ച് ഡിലേ വരുമ്പോഴത്തേക്കും ആ ചോദിച്ചേക്കുന്ന പീസുകളൊക്കെ സോൾഡ് ഔട്ടായി പോകാറുണ്ട്. കറക്റ്റായിട്ട് അയക്കുന്നവരുടെ നമ്മൾ എടുത്തെടുത്ത് പോകും. അപ്പം ഈ അയക്കാൻ വീണ്ടും ഡിലേ വരുന്നവരുടേത് എടുക്കുമ്പം പീസുകളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഡീറ്റെയിൽസും കൂടെ അയച്ചു തരിക. കാരണം നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ ഏത് ജില്ലയാണ്, ഏത് എവിടത്തേക്കാണ് അയക്കേണ്ടത്, ഏത് ഷിപ്പിംഗ് ചാർജാണ് ആഡ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയക്കണം. അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഡിസൈൻസ് നോക്കിക്കോ, നല്ല ഭംഗിയാണ്, ഒന്നും നമുക്ക് മാറ്റി നിർത്താനില്ല. അത്രയും അടിപൊളി ഡിസൈൻസാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ഇത് കൂടാതെ ഈ റേറ്റിൻ്റെ അല്ലാണ്ട് നമ്മളുടെ കയ്യിൽ പല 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 ഐറ്റംസ്, അതായത് നമ്മൾ വേറെ ഒരുപാട് ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കാം. അപ്പം ഇത് കൂടാതെയുള്ള ബാക്കി കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാറ്റലോഗ് ഉണ്ട്. നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരും. ആ കാറ്റലോഗിനകത്തുനിന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോയിലകത്ത് ഇതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വീഡിയോയിലേത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതും കാറ്റലോഗിലേയും കൂടെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. മിനിമം പത്ത് പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. പിന്നെ ഫോട്ടോസ് അയച്ചിട്ട് നിങ്ങളൊരു ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ചിട്ട് ഓർഡേഴ്സ് എടുത്ത് വരുന്നതനുസരിച്ച് ബില്ല് അയക്കും. അതായത് ഇന്ന് വരുന്ന ഓർഡർ, ഇപ്പോൾ ഇന്നൊരു ദിവസം വരുന്ന എല്ലാ ഓർഡേഴ്സും ഏഴ് മണിക്ക് മുമ്പ് വരുന്ന എല്ലാ ഓർഡേഴ്സും രാത്രി ഏഴ് മണി വരെയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. അതിന് മുമ്പ് വരുന്ന എല്ലാ ഓർഡേഴ്സും അന്ന് തന്നെ എടുത്ത് ക്ലിയർ ചെയ്യാൻ മാക്സിമം നോക്കാറുണ്ട്.
നല്ലോണം തിരക്ക് കൂടുവാണെങ്കിൽ ചിലപ്പോൾ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് തീരാൻ പറ്റാത്തത് മാത്രമേ ഉള്ളൂ, അതിന് ശേഷം നമ്മൾ എടുക്കാൻ വിടുകയുള്ളൂ. അപ്പോൾ ഏഴ് മണി വരെ വരുന്ന ഓർഡേഴ്സ് ഫുള്ളും നമ്മൾ അന്ന് തന്നെ എടുത്ത് ക്ലിയർ ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് പേയ്മെൻറ്റും വരുന്നതാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. പിറ്റേ ദിവസം നമ്മൾ എന്താ അയക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ എന്നാണോ ഓർഡർ എടുക്കുന്നത് എന്നാണോ പേയ്മെൻറ്റ് വരുന്നത് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് അയക്കുന്നത്. പിന്നെ ബില്ല് സെൻഡ് ചെയ്ത് തരുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ഉടനെ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നെ നമ്മൾക്കിവിടെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ അപ്പം തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം ചെയ്യാൻ നോക്കുക കേട്ടോ. എങ്കിലാണ് എല്ലാ പീസിലും കിട്ടുക. നിങ്ങളുടെ റിപ്ലൈ ഡിലേ വരുമ്പോൾ നിങ്ങൾ എടുക്കുകയോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ ആ പീസ് വേറെ ഓർഡർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പോസ്റ്റിലും കൊറിയറുമാണ് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത്. കേരളത്തിന് പുറത്തേക്കുള്ളവരുടേത് പോസ്റ്റിലാണ്, കൊറിയർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഉള്ളിലാണ്. മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് ഡെലിവറി ടൈം. പോസ്റ്റിലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സ്. തൊട്ടടുത്തുള്ള ജില്ലകളിലൊക്കെ അതിനുള്ളിൽ തന്നെ ഡെലിവറി ആവാറുണ്ട് കേട്ടോ. അത് മാക്സിമം വർക്കിംഗ് ഡേയ്സ് അത്രയാണ് വരാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ നെക്സ്റ്റ് നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ടല്ലോ, അതിനകത്ത് രണ്ട് രണ്ടാമത്തെ ചാനലിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ മാക്സിമം വീഡിയോസ് കൂടുതൽ ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ട പോലെ തന്നെ ഒരു ചാനലിൽ ഇടുന്ന ദിവസം തന്നെ ചിലപ്പം അടുത്ത ചാനലിലും ഒരു വീഡിയോയും കൂടെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ടൈം അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചെക്ക് ചെയ്ത് നോക്കുക. രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇത് കളക്ഷൻസ് ഇറക്കുന്നുണ്ട്. ചില കളക്ഷൻസ് കാറ്റലോഗിൽ മാത്രമേ ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. പിന്നെ വീഡിയോയും കൂടെ ഇപ്പം മാക്സിമം കൂടുതൽ ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ തന്നെയായിരുന്നു വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് ചേട്ടായും കൂടെ വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയെങ്കിലും അടുപ്പിച്ച് വീഡിയോസ് എനിക്കപ്പോൾ അത് എഡിറ്റ് ചെയ്ത് ചില ചില വീഡിയോസൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കും എഡിറ്റ് ചെയ്യുകയും കൂടെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഓർഡർ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും എല്ലാം കൂടെ വരുമ്പോഴാണ് ഈ വീഡിയോ ഡിലേ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മാക്സിമം ഞങ്ങൾ മാക്സിമം കൂടുതൽ വീഡിയോസ് ഇടാൻ വേണ്ടി മാക്സിമം നോക്കുന്നുണ്ട്. കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി ഡിലേ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ചാനലുമായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.